Boche Gold and Diamonds. Buy now, pay later.
Pattambi സപ്ലൈകോയിൽ ആരംഭിച്ച ഓണച്ചന്ത മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വിലക്കയറ്റം പിടിച്ചു നിർത്താനുള്ള വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ കൂടെ തന്നെ സബ്സിഡി ഇനങ്ങൾ, 13 ഇനങ്ങളടക്കമുള്ള സബ്സിഡി ഇനങ്ങളും പിന്നെ വില കൂടിക്കൊണ്ടിരിക്കുന്ന വെളിച്ചെണ്ണ അടക്കമുള്ളത് കുറഞ്ഞ നിരക്കിലും ലഭ്യമാക്കിക്കൊണ്ട് വിപണിയിൽ ഇടപെടുകയാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ വളരെ ശ്രദ്ധേയമാവുകയും ജൂലൈ മാസത്തേക്കാൾ ഇരട്ടിയോളം വിറ്റുവരവ് ഈ ആഗസ്റ്റ് മാസത്തിൽ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഓണക്കാലത്ത് ഏറ്റവും കൂടുതൽ വിറ്റുവരവുണ്ടാകുന്ന രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. വലിയ തുകയാണ് സബ്സിഡിക്ക് വേണ്ടി സർക്കാർ മാറ്റിവെച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത് ഈ ഓണം ആഘോഷിക്കുന്ന എല്ലാവരും, പ്രത്യേകിച്ച് സാധാരണക്കാർ, ഇതിൻ്റെ ഗുണം ഉപയോഗപ്പെടുത്തണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
ഉത്രാട ദിനം വരെയാണ് ഓണച്ചന്തയുടെ പ്രവർത്തനം. വെളിച്ചെണ്ണ ഉൾപ്പെടെ 13 ഇനങ്ങൾ സബ്സിഡി നിരക്കിൽ നൽകുന്നുണ്ട്. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അധ്യക്ഷയായി. കൗൺസിലർ എ സുരേഷ്, ഹുസ്നൽ ബന്ന, മാനേജർ സുനിത തുടങ്ങിയവർ പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.